أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ويوم يقول نادوا شركائي الذين زعمتم فدعوهم فلم يستجيبوا لهم وجعلنا بينهم موبقا സൂറത്തുൽഫ് അൻപത്തിരണ്ട് മൂന്ന് അന്ന് യക്കൂലു അവൻ പറയും നാദു നിങ്ങൾ വിളിക്കു വിളിക്കൂറിയ എന്റെ പങ്കാളികളെ ശരി കുഞ്ചമ്മുറക്കാ അല്ലദീന സാമത്തും നിങ്ങൾ വാദിച്ചിരുന്നവരായ ഫുഹും അപ്പോൾ ഇവർ അവരെ വിളിക്കും ഫലം വ്യസ്തജീപൂലഹും അപ്പോൾ അവർ ഇവർക്ക് ഉത്തരം നൽകുകയില്ല വജാൽ നാം ഏർപ്പെടുത്തിയിരിക്കുന്നു ബൈനവും അവർക്കിടയിൽ ഒരു നാശകർത്തം മൗബിക് എന്ന് പറഞ്ഞാൽ മോബിക്കാത്ത് നശിപ്പിക്കുന്ന ഏഴ് പാപങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതേ വാക്കാണത് മൗബിക് സ്ഥലം അഥവാ അല്ലെങ്കിൽ നാശത്തിന്റെ ഗർഭം എന്നർത്ഥം അൽ മുജിരി ആ കുറ്റവാളികൾ കാണുകയും ചെയ്തു നരകത്തെ ഫതന്നു അപ്പോൾ അവർ വിചാരിച്ചു അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി അന്നവും നിശ്ചയം അവരാണെന്ന് മുഹ വാൽ പതിച്ചു എന്നാണല്ലോ അവർ അതിൽ പതിക്കുന്നവരാണെന്ന് വലം യജുദു അവർ കണ്ടില്ല അല്ലെങ്കിൽ അവർ കാണുകയില്ല അൻഹ അതിൽ നിന്ന് മസ്ഫിഫ യാതൊരു മാറി നിൽക്കാനുള്ള ഇടവും മസ്ഫ് സറഫ മാറി എന്നാണ് വാക്കിൻ്റെ അർത്ഥം സൊറഫ് അഥവാ മാറി നിൽക്കാനുള്ള ഒരിടവും അവർ അവിടെ കാണുകയില്ല നേരത്തെ നാൽപ്പത്തിയേഴാമത്തെ ആയത്തിൽ വയോമൻ ഉസൈറുൽ ജിബാല അന്ന് പർവ്വതങ്ങൾ ചൽപ്പിക്കപ്പെടും ഭൂമി വിളിമ്പറമ്പായിട്ട് കാണും ആരെയും ഒഴിവാക്കുകയില്ല അതുപോലെ അണിയായി നിർത്തപ്പെടും എന്നൊക്കെ പറഞ്ഞു ഗ്രന്ഥം വെക്കപ്പെടും ആളുകള് പേടിച്ചരേണ്ട അവസ്ഥയിലായി തീരും അതുപോലെ അതിന്റെ ഇടയിൽ പിന്നീട് മലക്കുകളുടെ കുറിച്ച് ആദം മലക്ക് ഈ സംഭവം ഇടയിൽ സൂചിപ്പിച്ചു വീണ്ടും അന്നത്തെ കാര്യം എടുത്തു പറയുകയാണ് അങ്ങനെ മഷറിൽ മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം അള്ളാഹു സുബനോ താല നിഷേധികളായ മുഷിരിഖുകളായ അള്ളാഹുൽ പങ്കുചേർത്ത ആളുകളോട് പറയും നിങ്ങൾ വിളിച്ചിരുന്ന എൻ്റെ പങ്കാളികളെ നിങ്ങൾ വാദിച്ചിരുന്ന എൻ്റെ പങ്കാളികളെ വിളിച്ചുകൊള്ളു നേരത്തെ യാ യാ ലൈത്തനിത്തനിഷിഖ് ബിറബി അഹദ എന്ന് തോട്ടക്കാരൻ്റെ കഥയിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ചുവട് പിടിച്ചുള്ള അധ്യാപനങ്ങളാണ് ഇവിടെയൊക്കെ വരുന്നത് അങ്ങനെ അള്ളാഹുവിൽ പങ്കു ആളുകൾ അവരോട് പറയും നിങ്ങൾ വാദിച്ചിരുന്ന എൻ്റെ പങ്കാളികളുണ്ട് മക്കാമശിരിക്കുകള് മലക്കുകള് അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് ക്രിസ്ത്യാനികള് ഈസ അലിസ്ലാം അള്ളാഹുവിന്റെ മകനാണെന്ന് അതുപോലെ മറിയം ബി വി ദൈവമാണെന്ന് ചൂതന്മാര് അള്ളാഹുവിന്റെ മകനാണ് എന്ന് ഇങ്ങനെ പലരും അള്ളാഹ്ക്ക് സന്താനങ്ങളെ കൽപ്പിച്ചവരുണ്ട് അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്ത ആളുകളെ ഹൗലായി ഷുഫാള്ള ഇവരൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങളുടെ ശുപാർശകരാണ് എന്ന് വാദിച്ചുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിച്ചവരും സഹായം തേടിയവരും അങ്ങനെ പലവിധ ആളുകൾ പലവിധ ദൈവങ്ങളെ ആരാധിച്ച ആളുകൾ ഒക്കെ ഉണ്ട് അവരോട് അള്ളാഹു താല പറയുന്നതാണ് ഈ കാര്യം നിങ്ങൾ അവരെ വിളിച്ചുകൊള്ളു എപ്പോഴാണ് പറയുന്നത് നരകം ഇങ്ങനെ നേർക്കുനേരെ കണ്ടു രക്ഷകനെയും രക്ഷയെയും ഒക്കെ അത്യാവശ്യമുള്ള സന്ദർഭത്തിലാണ് ഇത് പറയുന്നത് അങ്ങനെ വിളിച്ചു നോക്കാൻ പറയുമ്പോൾ ഓഫീസറുകൾ പറയുന്നത് വിളിക്കുമെന്നാണ് കാരണം അവരെ പരിഹസിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹു അവരെ ട്രോൾ ചെയ്താണ് ഒന്ന് വിളിച്ചു നോക്കൂ കിട്ടുന്നുണ്ടോന്ന് പക്ഷേ ഈ വിഡ്ഢികൾ ആ കാര്യം മനസ്സിലാക്കാതെ അവിടെ വച്ചും അവരുടെ അള്ളാഹുവല്ലാത്ത ശക്തികളെയും വ്യക്തികളെയും മഹാന്മാരായ ആളുകൾ അല്ലാത്തവരും ഒക്കെ ഉണ്ടാകും അവരെയൊക്കെ സഹായത്തിനായി വിളിച്ചു കേണു നോക്കും പക്ഷേ ഒരു ഉത്തരവും കിട്ടുകയില്ല ആരും ഞങ്ങളുടെ ഭക്തന്മാരാണെന്നോ അല്ലെങ്കിൽ ഞങ്ങളെ ആരാധിച്ചിരുന്നവരാണെന്നോ പറഞ്ഞുകൊണ്ട് ഇവരെ രക്ഷിക്കാനായിട്ട് വരികയോ വിളി കേൾക്കുകയോ ചെയ്യുകയില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം വല്ല പല ബൈനഹും മൗബിക അവർക്കിടയിൽ നാം ഒരു നാശകർത്തം ഉണ്ടാക്കിയിരിക്കുന്നു അതുമായി വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഐസാൻ നബി മറിയംബി വി മലക്കുകൾ ഇങ്ങനെയുള്ളവരൊക്കെ അവരൊക്കെ സ്വർഗത്തിന്റെ ആളുകളാണ് വിശ്വാസികളാണ് വേണമെങ്കിൽ നരകത്തിലുള്ള ആളുകളും ഉണ്ടാക്കാം നരകത്തിലുള്ള ആളുകളും ദൈവമാക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടാവാറുണ്ടല്ലോ അവരെയൊക്കെ വിളിച്ചു നോക്കാം പക്ഷെ ആർക്കും ഇവരുടെ അടുത്തേക്ക് വരാൻ കഴിയാത്ത വിധം ഒരു വലിയ നരകക്കുണ്ട് അവർക്കിടയിൽ ഉണ്ട് അതുകൊണ്ട് ഇങ്ങോട്ട് വരാനോ അടുക്കാനോ തന്നെ കഴിയില്ല അങ്ങനത്തെ ഒരു സ്ഥലത്തായിരിക്കും അവരുണ്ടാകുക എന്നർത്ഥം അതിനക്കും ബൈനക്കും ബൈനഹും മൗബിക മൗബിക എന്നതിന് പല വിശദീകരണങ്ങൾ ഫസറുകൾ പറഞ്ഞത് കാണാൻ കഴിയും ശത്രുത ഉണ്ടായിരിക്കും അവർ തമ്മിൽ എന്ന് പറഞ്ഞതുണ്ട് അതുപോലെ തന്നെ നരകത്തിലെ ഒരു പ്രത്യേക സ്ഥലത്തിന്റെ പേരാണ് മൗബിക്ക് എന്ന് പറഞ്ഞ ഓഫസറുകളുണ്ട് പ്രാമുഖ്യമുള്ളത് മൂബിക്കാത്ത് എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ നാശഗർത്തം അതിലൂടെ ഇങ്ങോട്ട് വന്നാൽ ഈ വന്നവരും നശിച്ചു പോകും അങ്ങനത്തെ ഒരു ഗർത്തം അവർക്കിടയിൽ അള്ളാഹു താല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും അതുകൊണ്ട് സ്വർഗത്തിൽ കഴിയുന്നവർക്കോ ഇനി ഒരു വേള നരകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് കഴിയുന്നവർക്കോ ഇവരെ രക്ഷിക്കാനോ സഹായിക്കാനോ ആയി ഇങ് വരാനേ സാധിക്കുകയില്ല അങ്ങനെ ഈ സഹായികളെ വിളിച്ചു കേടുന്ന അവസരത്തിൽ ഇവരുടെ അവസ്ഥ എന്താണ് അള്ളാഹു പങ്കു ചേർത്ത അള്ളാഹുവിനെ ധിക്കരിച്ച ദുനിയാവിന്റെ പിന്നാലെ പോയ അൽ ബുനിയ അത് കൈഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാതെ പിശാച്ചിന്റെ വഴിയെയും ശത്രുവായ പിശാച്ചിനെയും അവൻ്റെ തലമുറകളെയും ഒക്കെ വലിയുകളായി സ്വീകരിച്ച ആളുകൾ അവരെയാണ് ഇവിടെ അൽ മുജിരിമൂൻ എന്ന് പറഞ്ഞത് അൽ മുജിരിമൂന അവർ അവർ മറ്റവരുടെ കെണിയിൽപ്പെട്ടവർ മാത്രമാണോ അല്ല ഇവർ സ്വന്തം നിലയിൽ തന്നെ കുറ്റവാളികളാണ് എന്തുകൊണ്ട് ജഗുത്താന്റെയും ജഗുത്താന്റെ തലമുറയുടെയും വലിയ അവരെ വലിയ ആക്കുന്ന ആളുകളായിട്ട് ഇവർ മാറി ഇവരുടെ മനസ്സിനൊത്ത നേതാക്കന്മാരും കൂട്ടുകാരും ഒക്കെ അവരായിരുന്നു ഇവർക്ക് താല്പര്യമുള്ളത് അവരോടായിരുന്നു കാരണം ഇവരുടെ ഇവരുടെ മനസ്സ് തന്നെ പാപ്പഭങ്കിലമായിരുന്നു എന്നർത്ഥം അതുകൊണ്ട് ആണ് ഈ കുറ്റവാളികളെ എന്ന് നിഷേധികളെ എന്ന് മുഷിരിക്കുകളെയോ എന്ന് പറയുന്നതിന് പകരം അൽ മുജിരിമൂനാറ ഈ കുറ്റവാളികൾ കുറ്റമാണല്ലോ അഥവാ അവര് വിഗ്രഹാരാധന മാത്രമല്ല നടത്തിയത് അല്ലെങ്കിൽ ഷിർക്ക് മാത്രമല്ല ചെയ്തത് നിഷേധം മാത്രമല്ല അതിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത അനീതിയും അക്രമവും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് അതൊക്കെ അവരുടെ ഫയലുണ്ട് എന്നർത്ഥം അതാണ് മുജലിമുകൾ എന്നവരെ വിളിക്കുന്നത് അവര് നരകം ഇങ്ങനെ കാണുകയാണ് അപ്പൊ അന്നഹു മുവാഹ ഇപ്പൊ വീഴും ഞങ്ങളതിൽ അങ്ങനെ നരകത്തിന്റെ വക്കത്ത് നിർത്തിയിട്ടാണ് അല്ലെങ്കിൽ ഈ പറയുന്ന നാശകർത്തത്തിന്റെ വക്കത്ത് നിർത്തിയിട്ടാണ് അവരോട് നിങ്ങൾ രക്ഷകരായി കണ്ടിരുന്ന ആളുകളെ വിളിച്ചു നോക്കൂ എന്ന് പരിഹാസ പരിഹാസരൂപേണ അള്ളാഹു സുബനോഹ താല പറയുന്നത് എന്നർത്ഥം ഇവിടെ ലന്നു എന്ന് എന്നുപയോഗിച്ചിരിക്കുന്നത് ബോധ്യത കുറിക്കാനാണ് സാധാരണ ലെന്നു എന്നുള്ള വാക്ക് വരിക ഊഹം എന്ന അർത്ഥത്തിലാണല്ലോ പിന്നെ ഇന്ന ബാലി ഇസ്മുൻ ചില ഊഹങ്ങളെല്ലാം പാപങ്ങളാകുന്നു എന്ന് എന്ന് അള്ളാഹു താല പറഞ്ഞതുപോലെ പക്ഷെ ഇവിടെ ലെന്നു എന്ന് പറഞ്ഞത് അവർ കണ്ടതിനെ കുറിച്ചാണ് നരകം ഇങ്ങനെ കണ്ടു വീണിട്ടില്ല ഇപ്പൊ വീഴും അഥവാ എപ്പോഴാണ് വീഴുക എന്ന് അവർക്ക് അറിയില്ല വീഴുന്നവർക്ക് ഉറപ്പായിരിക്കുന്നു വീഴാൻ പോകുകയാണ് ഞങ്ങള് എന്ന് വിളിച്ചപ്പോ അവസാനത്തെ കൈക്കാണ് ഭൂമിയിൽ വലിയ കാര്യമായി കരുതിയിരുന്ന രക്ഷകരെ ഒന്ന് വിളിച്ചു നോക്കാൻ അള്ളാഹു താല അവരോട് ആവശ്യപ്പെടുന്നത് വലം യെജിദു അൻഹ ഹസ്രീഫ അവർ സ്വയം രക്ഷപ്പെടാൻ ഒന്ന് ഈ നമ്മൾ ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു ഒരു ഗർത്തത്തിന്റെ വക്കത്ത് നിൽക്കുന്നത് പോലെ ഇത് ഇതാ ഇടിയാൻ പോകുകയാണ് എന്നാലൊന്നങ്ങ് മാറി നിൽക്കാം അങ്ങനെ മാറി നിൽക്കാനുള്ള ഒരു ഇടവും അവർ തെരഞ്ഞാൽ കാണുകയില്ല അതാണ് വലം യെജിദു അൻഹ മസ്രിഫ എന്ന് പറഞ്ഞത് ഇങ്ങനെ വളരെ വളരെ അത്യാവശ്യമുള്ള ഘട്ടത്തിൽ പോലും വിളിച്ചിട്ട് ഒരു കാര്യവും കിട്ടാത്ത ആളുകളെയാണ് പിശാച്ചിന്റെ കെണിയിൽപ്പെട്ട നിഷേധികൾ വലിയുകളായി കൊണ്ടു നടക്കുന്നത് എന്ന് എന്നാണ് മൊത്തത്തിൽ പരാമർശിച്ചത് അള്ളാഹു സുബനോ താല നരകത്തിൽ നിന്ന് നമ്മൾ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ അള്ളാഹ്മം اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر للمذنبين صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين